ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് തന്നെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കിച്ചൺ ടൂറാണ് കേട്ടോ. എൻ്റെ കിച്ചൺ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്താ, ഇത് ഹോളാണ്. ഹോളിൽ നിന്ന് ഇങ്ങനെ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിൽ നിന്ന് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ, ഇടപ്പാസ് ഉണ്ട്. ആ പാസേജിൽ ഇങ്ങനെ പോയാൽ ഇവിടെയാണ് കിച്ചൺ കേട്ടോ. അതാണ് കിച്ചണിക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ കിച്ചണ്. കിച്ചൺ ഇപ്പോൾ ഒന്ന് പുതുക്കി പണിതതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഇതാ, അത്ര വലിയ വീതിയൊന്നുമില്ലാതെ കുറച്ചധികം നീളത്തിലാണ് കേട്ടോ. ഇതാ അത്രയും നീളമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു തലക്കം തന്നെ ഇങ്ങനെ പറഞ്ഞുതരാം എന്തൊക്കെയാണ് എവിടെയൊക്കെ ഏതൊക്കെയാന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയാൽ ഇതാ ഈ ഭാഗത്ത് ഇവിടെ അതാ ഷോക്കേസ് ഉണ്ട് കേട്ടോ. നമ്മൾ മസാല കുപ്പികളൊക്കെ വെക്കാനുള്ള ഷോക്കേസാണ്. പിന്നെ എൻ്റെ കലണ്ടർ ഉണ്ട്, തെസ്ബി മാലയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഇതാ നമ്മളെ മിക്സി, പിന്നെ അപ്പുറത്ത് കുട്ടികളെ പാത്രം അതൊക്കെ ഞാൻ വെക്കല്. ഇപ്പോൾ ഒരു സ്കൂൾക്ക് കൊണ്ടുപോയതുകൊണ്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ചെയർ കണ്ടോ, ഇത് ഞാൻ അപ്പവും ചപ്പാത്തിയൊക്കെ ചുടുമ്പോഴേ അവിടെ ഇരുന്ന് ചുടാനും വേണ്ടിയാണ്ട് ഒരു ചെയർ ഞാൻ ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഇതാ ഇവിടെ ബക്കറ്റിൽ വെള്ളം ഇതാക്കും. നമുക്ക് മോട്ടർ ഇടുമ്പോൾ നമുക്ക് നേരിട്ട് പൈപ്പിക്ക് ഇങ്ങനെ വരും, ടാങ്കൊക്കെ കയറാതെ അങ്ങനെ വരുന്നതാണ് കേട്ടോ. കുടിവെള്ളത്തിനും ഞാൻ വെക്കാനൊക്കെ ഇതെന്നാണ് എടുക്കൽ. പിന്നെ ഇവിടെയാണ് നമ്മൾ ഗ്യാസ് വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ അടുപ്പ് കേട്ടോ. അടുപ്പ് ഇതാണ്. അപ്പം ഞാൻ ഇതിൽ എന്താ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഒക്കെ ഒരു ഇങ്ങനത്തെ ഒരു ബോട്ടിൽ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഇതിൽ കത്തി, കത്രിക അങ്ങനത്തെ ഒക്കെ അങ്ങനെ അതിലും വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ പാത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ അവിടെ നിന്ന് ചിലപ്പം മാറും കേട്ടോ. അത് അതേ സ്ഥലത്തൊന്നും നിൽക്കലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തലുണ്ട്. പിന്നെ വീതനൻ്റെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് അവിടെ വെച്ച് വെക്കാൻ നിൽക്കാനുള്ളൊരു സ്പേസ് വിട്ട് കണ്ടാണ് കേട്ടോ നമ്മൾ തിണ്ട് വാർത്തിക്കണത്. അപ്പം ഞാൻ ആ അടുപ്പിൽ അങ്ങനെ വല്ലാതെ തീ പിടിപ്പിക്കലില്ല, ഞാൻ ഇതിലാണ് കേട്ടോ തീ പിടിപ്പിക്കലൊക്കെ. അപ്പോൾ ഇവിടെ ദാ നമ്മൾ രണ്ട് പലക ഉണ്ട്. പിന്നെ ഈ ബക്കറ്റിൽ നമ്മൾ തേങ്ങ ചിരകിയാൽ ചിരട്ട ഞാൻ ഇതിലാട്ടോ ഇടൽ. ഈ ബക്കറ്റ് നിറയുമ്പോൾ പുറത്ത് ചാക്കിൽ കൊണ്ടുപോയിടും. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ ഞാൻ വിറകൊന്നും വെക്കലില്ല കേട്ടോ. അവിടെ അതാ ചൂലും മുറ അങ്ങനെ അങ്ങനെ അത് വെച്ചേക്കാണ്. ചിലപ്പം പിന്നെ കുക്കറാളെ കഴുകിയാണ്ട് അങ്ങനെ വെക്കും കേട്ടോ, പെട്ടെന്ന് എടുക്കാൻ കിട്ടണോണ്ട് അങ്ങനെ അങ്ങനെ വെക്കലുണ്ട്. പിന്നെ ഇത് നമ്മളെ കൈക്കല കഷ്ണം. പിന്നെ എങ്ങനെയാണ് തിണ്ട് കേട്ടോ, തിണ്ട് വാർത്തിക്കണത് കേട്ടോ. അവിടെ കുറച്ച് സ്പേസ് വിട്ട് കണ്ടതാ, ഇതാണ് നമ്മളെ തിണ്ട്. പിന്നെ അതാ സിങ്ക്, അവിടെ പാത്രം നിൽക്കണ സാബും ചണ്ടിയും ചണ്ടിയൊക്കെ ഇട്ട് വെക്കാനുള്ളൊരു പാത്രം വെച്ചിട്ട്, പിന്നെ വേസ്റ്റ് ഇടാനുള്ളൊരു പാത്രം അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സിങ്ക്.
പിന്നെ ഇങ്ങനെ വന്നാൽ ഈ വാതിൽക്കന്ന് ഇറങ്ങി ഈ സൈഡിലേക്കാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കിച്ചൺ പുതിയത് എടുത്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന് എല്ലാ സൗകര്യങ്ങളും ഈ കിച്ചണിൽ തന്നെ ആവണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ആ രീതിക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് വെച്ചു. പിന്നെ അതാ നമുക്ക് കിച്ചൺ ടേബിളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടേബിൾ നമുക്ക് അടി മാർബിൾ വിരിച്ചതിന്റെ ബാക്കി ഈ ഒരൊറ്റ പീസ് ഇങ്ങനെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടേബിളാക്കി വെച്ചു കേട്ടോ. നാലും സൈഡും ഇങ്ങനെ ഉരുട്ടിച്ച് കാണ്ട് അത് ടേബിളാക്കി. അതിക്ക് ഇങ്ങനെ 6 വൈറ്റ് ചെയറും വാങ്ങിട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മൾ സ്റ്റോർ റൂം. ഇതിൽ പിന്നെ ഇതാ എല്ലാതും കണ്ടില്ല നിങ്ങൾ, ഉമ്മയും ബാപ്പയും എല്ലാത്തൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി എല്ലാതും ഉണ്ട് കേട്ടോ. പറ്റണ മാതിരി എല്ലാതും ഇങ്ങോട്ട് തിരികെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ഡോറ് വെക്കണം കേട്ടോ. അതേപോലെ ഇവിടെയാണ് വാഷിംഗ് മെഷീൻ. നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതിന്റെ ഇതൊക്കെ ലിക്വിഡാണ് ഞാൻ അവിടെ താഴത്ത് വെച്ചത്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, രണ്ട് ഇത് ഞാനിവിടെ അടുപ്പിച്ചിരിക്കണ്. ഞാൻ വാഷിംഗ് മെഷീന്റെ ലിക്വിഡ്, സോപ്പും പൊടി, അതേപോലെ സാബൂന് അങ്ങനത്തെ ഒക്കെ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതാക്കിച്ചത്. പക്ഷേ ഞാൻ അവിടെ പാത്രങ്ങളാണ് കേട്ടോ വെച്ചത്. ഇപ്പോൾ സാബൂന് ഞാൻ കണ്ടങ്ങൾ ഇവിടെ ഒരു ജനവാതിലുണ്ട്, 3 കള്ളിന്റെ ജനവാതിൽ. ഇവിടെയാണ് ഞാൻ സാബൂനും അതിന്റെ തന്നെ കട്ട് ചെയ്യാനുള്ള കത്തിയും കൂടി വെച്ചിട്ടോ വെച്ച് പെട്ടെന്ന് എടുക്കാം. മറ്റെന്താ പറയുക, ഇതിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് എടുക്കണമെങ്കിൽ നമ്മൾക്ക് കയറി എടുക്കണം, സ്റ്റൂളുമ്മലോ അല്ലെങ്കിൽ ചെയറിന്മേലോ കയറി കാണ്ട് എടുക്കണം. അപ്പോൾ അതിന് മടിച്ചിട്ട് ഞാൻ അവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഇതാ അവിടെ ബ്രഷും കൊട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ആ മുലക്കലായിട്ട് എന്താണ് നമ്മളെ മാറാലക്കോലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ കിച്ചൺ മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇനി ഇതിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതിന്റെ താഴെ കണ്ടോ നിങ്ങൾ, ഞാൻ മൺചട്ടികളൊക്കെ അവിടെയാണ് വെച്ചിരിക്കണേ. പിന്നെ നമ്മളാ കുട്ടിയറിൽ, അതേപോലെ വെളിച്ചെണ്ണന്റെ തപ്പ്, പിന്നെ ഉള്ളിക്കൊട്ട അതാ ചുറ്റിൽ വെച്ചിട്ടുണ്ട്. കറണ്ട് അടുപ്പ് കണ്ടോ, അത് കേടന്നിട്ട് അങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ല നിങ്ങൾ അമ്മിക്കുട്ടി, ഇത് 2-3 മാസമായി ഞാൻ ഇവിടെ കൊടുന്നിട്ട് എക്സസൈസ് എടുക്കണം പറഞ്ഞ് വെച്ചതാട്ടോ. ഇതുവരെ എന്റെ കജ്ജൊക്കെ പൊന്തിയിട്ടില്ല, കരുമടിച്ചാണ് എന്താ കാട്ടണം. ഇനി ഇതാ ഈ ഡോറുകൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതാ ഇവിടെ ഇങ്ങനെ രണ്ട് ഇതാക്കി രണ്ട് പാർട്ടാക്കിയിട്ട് അങ്ങനെ കൊടുത്തേക്കണ്. പിന്നെ ഇത് കയ്യിൽ സ്പൂണ് അങ്ങനത്തെ വെക്കാനുള്ള ഡ്രോവറാണ്. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ട്. ഞാൻ എടുക്കാത്ത പാത്രങ്ങളൊക്കെ ഞാൻ അതിലാണ് വെച്ചിരിക്കണത്. പിന്നെ അങ്ങനെ സെപ്പറേറ്റ് ഇതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതാ അങ്ങനെ ഞാൻ എന്നും യൂസാക്കണ, എപ്പോഴും യൂസാക്കണ പാത്രങ്ങൾ കഴുകിയിട്ട് ഇതിലങ്ങനെ ഇങ്ങനെ വെക്കും. കണ്ടില്ലേ, പുരാതന കാലത്ത് ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കിച്ചൺ tour എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇവിടെ 4 കള്ളിൻ്റെ ഒരു ജനവാതിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിങ്കിൻ്റെ നേരെ ഞാൻ പാത്രത്തിൻ്റെ സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരാറ് കുപ്പി ഗ്ലാസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇത് എണ്ണയാണ് കേട്ടോ. ഇത് മൂന്നും പല തരത്തിലുള്ള എണ്ണകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കിച്ചൺ ടൂറ്. കിച്ചണത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പം പിന്നെ ഗ്യാസ് ഇതാ, ഗ്യാസ് ഇവിടെ വെക്കാൻ കാരണം ഇത് അടിപ്പണി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കൊള്ളണില്ല കേട്ടോ. ഞാൻ ഇവിടെ ഇതിൻ്റെ ഇപ്പോൾ ഈ ഉള്ളിക്കൊട്ട വെച്ച അവിടെ ഇനി ഞാൻ ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നത് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ അടിപ്പണി കഴിഞ്ഞ് നോക്കുമ്പോൾ ഗ്യാസ് കൊള്ളണില്ല, ഉള്ളിക്കൊട്ട കൊള്ളണുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. അവിടെ വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് പണിയെടുക്കാൻ കഴിയണില്ല, അതുമ്മൽ ഇങ്ങനെ തട്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ആ ഒരു മിസ്റ്റേക്ക് മാത്രം ഇവിടെ വന്നു കേട്ടോ. അടിപ്പണിയെടുത്തപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നാണ് വാസ്തവം. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചണിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ പുറത്തേക്കുള്ള ഡോറ് കൊടുത്തിരുന്നത്. ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. പിന്നെ ഇതാ റാക്ക്, ഇങ്ങനെ പാത്രങ്ങൾ വെക്കാനുള്ള റാക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തുമുണ്ട് കണ്ടില്ലേ, റാക്കൊക്കെ നിറച്ച് കുടുക്കയും പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ജനവാതിൽ കണ്ടില്ലേ, ഇത് അപ്പുറത്തത്തെ റൂമിൻ്റെ ജനവാതിലാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ പണിയെടുത്തപ്പോൾ അവിടുന്ന് ഒഴിവാക്കിയിട്ടില്ല, അതങ്ങനെ തന്നെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ കിച്ചണ് ഇതാ ഇതുവരെ ഉള്ളതിന് കേട്ടോ. ഈ ഡോറ്, ആ ഡോറ് നിൽക്കണ ഇതുവരെ ഉള്ളതിന് നമുക്ക് കിച്ചണ്. അങ്ങോട്ട് നമുക്ക് കിച്ചൺ ഉണ്ടായിട്ടില്ലേനു. പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങനെ നീട്ടിയെടുത്താണ് കേട്ടോ. അപ്പോൾ ആ ജനവാതിൽ അങ്ങനെ ഉള്ളിലേക്ക് പെട്ടതാണ്. അതങ്ങനെ പുറത്തേക്കാക്കിയാണ്ട് ആ റൂമിൽ നിന്ന് അങ്ങനെ കൊടുത്തതേനു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നീളത്തിൽ അങ്ങനെ എടുത്തപ്പോൾ അത് ഉള്ളിലേക്ക് പെട്ടു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും പണിയെടുക്കുമ്പം അതവിടെ നിന്ന് മാറ്റണം. അവിടെ എന്തെങ്കിലുമൊക്കെ ഷോക്കേസോ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കിച്ചൺ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ പറയണ്ടി, എന്തെങ്കിലും മാറ്റം വരുത്താനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരേക്കും. ബായ്.